ഇനി അവൾ പോയോ? ചിന്നു തലയിൽ കൈവച്ച് പടിയിലിരുന്നു. നീ എന്താ തലക്ക് കയ്യും കൊടുത്തിരിക്കുന്നേ? ചിന്നു ഉമ്മറത്തിരിക്കുന്നത് കാണെ കയ്യിലൊരു സഞ്ചിയും പിടിച്ച് പാറു കയറി വന്നു മുറ്റത്തേക്ക്. പാറുവിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് വേദയ്ക്ക് സമാധാനമായത്. അവൾ എഴുന്നേറ്റ് പാറുവിനെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ രാവിലെ തന്നെ ഇറങ്ങിയേക്കുവാ. പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നവളെ കാണെ പാറു അന്തം വിട്ടു നിന്നു. കയ്യിലെ സഞ്ചിയിൽ അരിയും സാധനങ്ങളുമാണ്. റേഷൻ കടയിൽ രാവിലെ തന്നെ പോയി സാധനം മേടിച്ചു. പണി കഴിഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ റേഷൻ കട അടക്കും. വീട്ടിലെ റേഷൻ കാർഡ് പവിയേട്ടൻ്റെ കയ്യിലായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. അച്ഛൻ മരിച്ച് വീട്ടിൽ പോയി നിന്ന സമയത്ത് അടുക്കളയിലെ മച്ചിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നു കാർഡ്. ആരോടും ചോദിക്കാനും പറയാനും നിന്നില്ല. അതെടുത്തുകൊണ്ട് വന്നു. അല്ലെങ്കിലും അവിടെയുള്ള റേഷൻ അരിയൊന്നുമല്ലല്ലോ കഴിക്കുക. എന്നാലും നമ്മ ചോദിച്ചാൽ അന്നേരം പറയും, ഇല്ല ഈ മാസത്തേത് മേടിച്ചു എന്ന്. ഓരോന്നോർത്ത് പാറു സഞ്ചി അടുക്കളയിൽ കൊണ്ടുവച്ചു. ചായപാത്രം കഴുകി വെള്ളം വെച്ചു. കഞ്ഞിക്കുള്ളതും വെച്ച് കുളിക്കാൻ കയറി. ഇന്ന് നേരം നന്നായി വൈകിയിട്ടുണ്ട്. ഒൻപത് കഴിഞ്ഞു. ഇനി കടയിൽ കയറി ചെന്ന ജിബിൻ ചേട്ടൻ എന്ത് വിചാരിക്കും? അതുകൊണ്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കുളിച്ചു മാറാനുള്ള ഡ്രസ്സെടുത്ത് കുളിക്കാൻ കയറി. കുളിക്കാൻ കയറുമ്പോഴും മുറിയിലിരുന്ന് എന്തോ ആലോചിക്കുന്ന വേദയെ കണ്ടു. ദേ, ഞാനില്ലാത്ത നേരം നോക്കി ചാവാനിറങ്ങുവാണേലേ അറ്റ്ലീസ്റ്റ് ഒരു കത്തെഴുതി വെക്കണേ. കുളിമുറിയിൽ കയറി തലയിൽ എണ്ണ തേക്കുന്നതിനിടയിൽ പുറത്തേക്ക് പാളി നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഹാ, ഏതായാലും കണ്ടവൻ്റെ കൂടി പൊറുക്കാൻ പോവില്ല, അത് നിനക്കുറപ്പിക്കാം. ഉരുളക്കുപ്പേരി പോലെ എന്ന കണക്കെ പെട്ടെന്ന് തന്നെ മറുപടി കിട്ടി. കേട്ടപ്പോൾ ചെറിയ വിഷമം തോന്നിയെങ്കിലും ഉള്ളിലെവിടെയോ ഒരു സന്തോഷം. അവളുടെ ഉള്ളിലൊരു വാശി കയറിയിട്ടുണ്ട് ജീവിക്കാൻ. അതുതന്നെയാണ് വേണ്ടതും. ഇപ്പോഴുള്ള ദേഷ്യം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കാര്യമാക്കണ്ട. എന്നാലേ ചവിട്ടി അരച്ചവർക്ക് മുൻപിൽ അവൾ ജീവിച്ച് കാണിക്കുകയുള്ളൂ. വാതിലടച്ച് ശരീരത്തിലേക്ക് വെള്ളം കോരിയൊഴിക്കുമ്പോൾ അവൾ ഓർത്തു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുറിയിൽ ആരെയും കാണുന്നില്ല. നേരെ അടുക്കളയിൽ ചെന്ന് ചോറ് തിളച്ചത് വാർത്തു വെച്ചിട്ടുണ്ട്. ചായ മധുരമിട്ടൊരു കപ്പിൽ മാറ്റിയത് വെച്ചിരിക്കുന്നു. പലഹാരങ്ങളൊന്നുമില്ല. കുറച്ച് മിക്സർ ജോസേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചു വെച്ചിരുന്നു. ആ മിക്സർ കവർ പുറത്തിരിപ്പുണ്ട്. തനിക്കുള്ള പങ്ക് മാത്രം അതിൽ ബാക്കിയുണ്ട്. ഇവരിത് എവിടെ പോയി? പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി ചുറ്റും നോക്കുമ്പോൾ അപ്പുറത്തെ ആലയിൽ നിന്ന് കുട്ടുവിൻ്റെ ശബ്ദം കേൾക്കാം. കുഞ്ഞുവിനോടെന്തോ പറയുന്നതാണവൻ. അവിടേക്ക് ചെന്ന് നോക്കണമെന്നുണ്ട്.
പക്ഷെ എന്തോ ഒന്ന് പിന്നിൽ നിന്ന് വില വലിക്കുന്നു. സൂര്യനെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് തന്നെയാണ് കാരണം. തിരികെ അടുക്കളയിൽ കയറി ചായയും മിച്ചറും കഴിച്ചു. നേരം പത്താവുന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. തോർത്തുകൊണ്ട് മുടി കോതിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ചിന്നു വേലി കടന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടത്. താൻ നിൽക്കുന്നത് കണ്ടപ്പോൾ മക്കൾ രണ്ടാളും തൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വേലിക്ക് നിന്ന് സൂര്യനെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. എന്തോ ആ ഭാഗത്തേക്ക് നോക്കാൻ തോന്നിയില്ല. ആളെ കാണുന്തോറും കഴിഞ്ഞ ദിവസം താൻ പറഞ്ഞതാവും ഓർമ്മ വരിക. ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ ആലോചിച്ചോളൂ സൂര്യ. തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന വേഗ വേദ തിരിഞ്ഞു നിന്നുകൊണ്ട് അവനെ നോക്കി വിളിച്ചു പറഞ്ഞു. അവൻ അതിനെ ശരിയെന്ന് തലയാട്ടുന്നു. മേമേ, എനിക്ക് മുട്ടായി. കുട്ടു കൈനീട്ടി മുട്ടായിക്ക് നിൽക്കുവാണ്. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പണിക്ക് പോയിരുന്നുവെങ്കിൽ വൈകിട്ട് മേടിക്കാമായിരുന്നു. ഇതിപ്പോ അതിന് പറ്റില്ലല്ലോ. പെട്ടെന്നാണ് വേലിക്കപ്പുറത്തുനിന്നൊരു ചൂളം വിളി കേട്ടത്. രണ്ടാളുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് നീണ്ടു. സൂര്യൻ രണ്ടാളെയും മാറി മാറി വിളിച്ചു. തൻ്റെ ചെറുവിരൽ പിടുത്തമിട്ടു കുട്ടു. അവൻ വിളിച്ചപ്പോൾ നേരെ അങ്ങോട്ടേക്ക് ഓടി. അങ്ങോട്ടേക്കൊന്ന് നോക്കുക കൂടി ചെയ്യാതെ അങ്ങനെ തന്നെ നിന്നു. മുട്ടായി. അപ്പുറത്തുനിന്ന് കുട്ടു വിളിച്ചു കൂവുന്നത് കേട്ട് മുടി പെട്ടെന്ന് തന്നെ തുടച്ച് അകത്തേക്ക് കയറി. ഇടയ്ക്കെപ്പോഴോ തൻ്റെ നോട്ടം അവൻ പ്രതീക്ഷിച്ചോ അതോ ദേഷ്യമാവുമോ എന്നോട്? ചിന്തകളുടെ പിടിവലികൾ മുറുകിയപ്പോൾ മുറിയിലേക്ക് നടന്നു. ഓരോന്നോർത്ത് മേശക്കരികിൽ ചെന്നു. കണ്ണാടിയുടെ അരികിലായി നിന്നു. ശൂന്യമായി നെറ്റി കണ്ടപ്പോൾ വീണ്ടും ചിന്തകൾ പല വഴിയായി. മാധവനെ കല്യാണം കഴിച്ച ആ ദിവസങ്ങളിൽ ഏറെ ഇഷ്ടത്തോടെ അവിടെ സിന്ദൂരം തൊട്ടിട്ടുണ്ട്. അന്ന് ചുണ്ടിൽ ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അല്ലെങ്കിലും ഏതൊരു പെണ്ണിനും ചെറുപുഞ്ചിരി നൽകുന്നതാവുമല്ലോ ആദ്യ നാളുകളിൽ സീമന്തരേഖയിൽ കുങ്കുമം അണിയുന്നത്. മുഖമൊന്ന് അമർത്തി തുടച്ച് വെറുതെ മേശമേൽ കണ്ണോടിച്ചു. മേശമേൽ അന്ന് പോസ്റ്റ്മാൻ തന്ന ആ കത്ത് അതേപടി ഇരിക്കുന്നു. ഒന്ന് തുറന്നു പോലും നോക്കിയിട്ടില്ല. പുച്ഛം തോന്നി തന്നോടും ഇതയക്കുന്ന ആളോടും. അയാൾക്ക് ഭ്രാന്താണോ വെറുതെ ഒരാൾക്കിങ്ങനെ കത്തയക്കാൻ? ഒരുപക്ഷെ എന്തെങ്കിലും താൻ തിരിച്ചയക്കുമെന്ന് അയാൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അയക്കണം എന്തെങ്കിലും എഴുതി. അവളിൽ ചിരി വിരിഞ്ഞു. ഒരു മനുഷ്യന് വേണ്ടി മറ്റൊരു മനുഷ്യൻ സമയം ചിലവഴിക്കുക എന്നത് വലിയ കാര്യമാണ്, അതും ഇന്നത്തെ കാലത്ത്. അവൾ പുഞ്ചിരിയോട് ആ കത്ത് അവിടെ തന്നെ വെച്ചു. അപ്പോഴാണ് ആ കത്തിനൊപ്പം മറ്റൊരു പേപ്പർ കൂടി ശ്രദ്ധിച്ചത്. ഡിവോഴ്സ് കേസിൻ്റെയാണ് കോടതിയിലേക്ക് വിളിപ്പിച്ചത്. ഡിവോഴ്സ് കേസിൻ്റെ ഹിയറിംഗ് നാളെയാണ്, അവിടെ പോകണം. ഇന്നലെ കിടക്കാൻ നേരമാണ് മാധവ് മെസ്സേജ് അയച്ചത്, എന്തായാലും വരണമെന്ന്. മെസ്സേജ് കണ്ടെങ്കിലും ഒന്നും തിരിച്ചയച്ചില്ല. അയാളത് പ്രതീക്ഷിച്ചതുമുണ്ടാവില്ല. നീതുവുമായുള്ള കല്യാണം ഏകദേശം ഉറപ്പിച്ച മട്ടാണെന്ന് ഇടയ്ക്ക് അനഘ ഡോക്ടർ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. ഡിവോഴ്സ് കിട്ടിയില്ല, അതിനു മുൻപേ തിടുക്കപ്പെടുന്നു.
ചുണ്ടിൽ വരണ്ട ചിരി വിരിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴും അപ്പുറത്തെ പറമ്പിലെ ആയിൽ നിന്ന് എന്തോ ഇരുമ്പിൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഞെട്ടലിലൊന്ന് പിടഞ്ഞു. ചിന്തകളിൽ നിന്ന് പുറത്തു കടന്നു. നേരെ അടുക്കളയിലേക്ക് ചെന്നു. ചോറിന് മുരിങ്ങ താളിക്കാൻ മുരിങ്ങയില ഊരുകയാണ് വേദ. ഇതെവിടുന്ന മുരിങ്ങയില? സംശയത്തോടെ അവളെയും കയ്യിലെ ഇലയിലേക്ക് മാറി മാറി നോക്കി. സൂര്യൻ തന്നതാണ്, ഇത് വെച്ച് കൊടുക്കാമോ എന്ന് ചോദിച്ചു. ജീവൻ രക്ഷിച്ചതിന്റെ പ്രതിഫലം. വേദ ചിരിച്ചു. അതുകൊള്ളാം, ഇയാൾക്ക് തിന്നുന്ന വിചാരമേ ഉള്ളല്ലേ, മനസ്സിലാണ് പറഞ്ഞത്. അവൾക്കരികിലിരുന്നു. അവൾ ഓരോ ഇലയും ഊരുന്നത് നോക്കി. നിനക്കൊരു കാര്യം അറിയാമോ പാറു? വേദെന്തോ പറയുവാനായി തിടുക്കമിട്ടു. പാറു അവളെ തന്നെ നോക്കി. സൂര്യ കുന്നിൻ ചെരുവിൽ അയ്യപ്പേട്ടന്റെ മോനാണത്രേ. എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ച പോലെ അവൾ പറയുന്നത് കേട്ടു നിന്നു. എനിക്കറിയാമത്, ആരാണവരെന്നറിയില്ലെങ്കിലും. നിസ്സാരമായി പറഞ്ഞെഴുന്നേറ്റു. എന്നിട്ട് ചുവന്നുള്ളിയെടുത്ത് കുഞ്ഞായി അരിയാൻ തുടങ്ങി. ഹാ ബെസ്റ്റ്. നിനക്കറിയില്ലേ അയ്യപ്പേട്ടനെ? എടി, ഈ അയ്യപ്പേട്ടന്റെ മൂത്ത മകനാണ് നമ്മുടെ കൂടെ തല്ലുണ്ടാക്കി നടന്ന ചന്ദ്രൻ. ഓർക്കുന്നില്ലേ നീ? വേദ ചോദിച്ചപ്പോ ഇല്ല എന്ന് തലയാട്ടി. ഇല്ല, ഓർമ്മയിലെവിടെയും അങ്ങനെ ഒരു പേരോ മുഖമോ ഓർമ്മ വരുന്നില്ല. ആരാണ് ഈ ചന്ദ്രൻ? അവൾ സ്വയം മനസ്സിൽ ചോദിച്ചു. രാത്രി കിടക്കാൻ നേരമായപ്പോൾ പാറു മേശക്കരികിൽ വന്നിരുന്ന് അന്ന് പോസ്റ്റ്മാൻ തന്ന കത്ത് പൊട്ടിച്ചു നോക്കി. ഈ ജന്മം എനിക്ക് തന്നൂടെ പെണ്ണെ നിന്നെ. നിന്റെ വണ്ണാത്തി പൊയിലിലെ അശോകമരമാണേ സത്യം. പിടിവിടാതെ പിടിച്ചോളാം ഞാൻ നിന്നെ. ആ വരികൾ കണ്ടപ്പോൾ എന്തോ ചിരിയാണ് വന്നത്. ഒപ്പം തെല്ല അത്ഭുതവും. വണ്ണാത്തിപ്പൊയിൽ എങ്ങനെ ഇയാൾക്കറിയാം? ചോദ്യമുയർന്നു. അപ്പോൾ ഇത് എഴുതുന്നയാൾ ഇവിടെ എവിടെയോ എൻ്റെ കൂടെയുള്ള ആള് തന്നെ. അവൾ പേനയൊന്ന് കറക്കി ദീർഘമായി നിശ്വാസമിട്ട് അത് കണ്ടുകൊണ്ടാണ് ചിന്നുമുറിയിലേക്ക് വരുന്നത്. നീ എന്താ ആലോചിക്കുന്നത് പാറു? അവൾ സംശയത്തോടെ പുരികം ചുളിച്ചു. അല്ല, ഭവതിന്ന് ആത്മഹത്യ ചെയ്യാൻ പോകുന്നുണ്ടോ എന്ന് ആലോചിച്ചിരുന്നതാ. ചോദിച്ച അതേ ടോണിൽ തിരിച്ചു പറഞ്ഞപ്പോൾ ചിന്നു മിണ്ടാതെ കയ്യിലെ ജഗ്ഗിലെ വെള്ളം കട്ടില് താഴെ കൊണ്ടുവച്ചു. ചാവാൻ നടക്കുന്നു ഭീരു. അവളെ ചൊടിപ്പിക്കാൻ വീണ്ടും പറഞ്ഞു. അതവളെ ദേഷ്യം പിടിപ്പിച്ചെന്ന് തോന്നുന്നു. കാറ്റ് പോലെ അരികിലേക്ക് വന്നു. എല്ലാം അറിയുന്ന നീ എന്നെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങല്ലേ. ആകെ താളം തെറ്റി നടക്കുക പാറു ഞാൻ. ഒരു വട്ടമേ പാളിയുള്ളൂ, വേണമെങ്കിൽ ഇനിയും ചെയ്യും. പറഞ്ഞു തീർന്നതും ചിന്നുവിൻ്റെ മുഖത്ത് പാറുവിൻ്റെ കൈ ഉയർന്നു താഴ്ന്നു. അടികൊണ്ട ഭാഗത്ത് കൈവച്ച് പാറുവിനെ നോക്കി കണ്ണി നിറക്കുവാണ് ചിന്നു. ഇനി മരിക്കുന്ന കാര്യമെങ്ങാനും പറഞ്ഞ? പാറു വിരൽ ചൂണ്ടി അവളെ നോക്കി താക്കീത് പറഞ്ഞപ്പോ ചിന്നു കണ്ണു നിറച്ച് ബെഡിൽ പോയിരുന്നു. ഉറങ്ങുന്ന രണ്ട് മക്കളുടെയും അരികിലേക്ക് ഒതുങ്ങിക്കിടന്നു. ഇവിടെ ഇങ്ങനൊരു ഭ്രാന്തൻ, അവിടെ ദേ ചാവാൻ നടക്കുന്ന മറ്റൊരു ഭ്രാന്തി. പാറു തലയും ചൊറിഞ്ഞ ആ കത്ത് മേശയ്ക്ക് മുകളിൽ തന്നെ വെച്ച് എഴുന്നേറ്റു. എന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അവൾക്കരികിലേക്ക് നീങ്ങിക്കിടന്നു. ഇരുട്ടിൽ ചിന്നു കരയുവാണ്. മൂക്ക് വലിക്കുന്ന ശബ്ദം കേൾക്കാം.
നീ എന്താ ഞാനറിയാതെ വല്ല എരിവും തിന്നോ? അവളെ കളിയാക്കി. അതിന് പക്ഷേ മറുപടിയില്ല. പിന്നെ ഒന്നും പറയാൻ പോയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് പറഞ്ഞതാണ്. ഇനിയും സ്വയം കണ്ടറിഞ്ഞ് ചെയ്യട്ടെ ഓരോ കാര്യങ്ങളും. കുഞ്ഞു കുഞ്ഞൊന്നുമല്ലല്ലോ. പാറു നെടുവേർപ്പിട്ടുയർന്നു. നാളെയാണ് കോടതിയിലേക്ക് വിളിപ്പിച്ചത്. പാറു പെട്ടെന്ന് വിഷയം മാറ്റാൻ എന്ന പോലെ ചിന്നുവിനോട് പറഞ്ഞു. അവിടെ പെട്ടെന്ന് നിശബ്ദമായി. അവൾ തൻ്റെ അരയിലേക്ക് ചേർന്ന് കിടന്നു. അപ്പൊ ഡിവോഴ്സ്? അവൾ ഒഴുകിയിറങ്ങിയ മിഴിനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. നാളെ അറിയാം വിധി, മിക്കവാറും കിട്ടും. പാറു ഒന്ന് പുഞ്ചിരിച്ചു. നിനക്ക് വേദനിക്കുന്നില്ലേ പാറു? ചിന്നു ഇടറിയ സ്വരത്തോടെ ചോദിച്ചു. ഉം, എന്നിട്ട് വേദനിച്ചിട്ട് ഞാൻ ആരോടാ പറയണ്ടേ? നിന്നോടോ? പാറു പൊട്ടിച്ചിരിച്ചു. ചിന്നു നിശബ്ദയായി. എടി, ചെണ്ട മദ്ദളത്തോട് സങ്കടം പറയുന്ന പോലെ പരസ്പരം പറഞ്ഞിരിക്കാമെന്ന് മാത്രം. പാറു അത് അത്ര വലിയ കാര്യമല്ല എന്ന മട്ടിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. ശരിയാണ്, ഈ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ജീവിതത്തിൽ കഴിഞ്ഞത്. അതിനിടയ്ക്ക് പാവം ഒന്നും പറഞ്ഞില്ല. തൻ്റേതെന്ന പോലെ അവളുടേതും ഒരു ജീവിതമാണ്. ചിന്നു ഓർത്തു. തനിക്കെന്ന് പറയാൻ തൻ്റെ രണ്ട് മക്കളെങ്കിലുമുണ്ട്. എന്നാൽ അവൾക്കോ? ചിന്തിച്ചു നോക്കി ചിന്നു. എങ്ങനെയൊക്കെ കിഴിച്ചു മറിച്ചു നോക്കിയാലും ഒരു പടി മുകളിൽ അവൾ തന്നെ. പാവം. ചിന്നു പാറുവിനെ ചേർത്ത് പിടിച്ചു. എന്തൊരു വിധിയാണിത്, ദൈവങ്ങൾക്ക് പോലും വേണ്ടാത്തവർ. ചിന്നു ഒന്ന് നിശ്വസിച്ചു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പണികളെല്ലാം ഒതുക്കി വെച്ചു പാറു. ഇന്ന് കോടതിയിൽ പോകണം. പക്ഷേ ഒറ്റയ്ക്ക് പോകാനൊരു പേടിയും. ഓരോന്നാലോചിച്ച് ഡ്രസ്സ് മാറ്റി ഉമ്മറത്തേക്കിറങ്ങി. മുറ്റത്ത് കുട്ടുവും കുഞ്ഞുവും കളിക്കുന്നുണ്ട്. ചിന്നുവിനെ എവിടെയും കാണാനില്ല. മക്കളിവിടെ ഒറ്റക്കാക്കി ഇവളിത് എവിടെ പോയി? ചിന്തിച്ചു നിന്നപ്പോൾ നോട്ടം പോയത് അപ്പുറത്തെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് പുഞ്ചിരിയോടെ ഇറങ്ങി വരുന്ന ചിന്നുവിനെ കണ്ടതും പിന്നെ അങ്ങോട്ടേക്ക് നോക്കാൻ പോയില്ല. അപ്പോഴേക്കും അവിടെ നിന്നൊരു ഓട്ടോ ഇറങ്ങി വരുന്നു. അതിനകത്ത് സൂര്യൻ ഇരിപ്പുണ്ട്. അവനാണ് വണ്ടി ഓടിക്കുന്നത്. ഇങ്ങേർക്ക് വണ്ടി ഓടിക്കാനും അറിയുമോ? മനസ്സിൽ ചോദിച്ചു. അവനെ നോക്കുമ്പോഴേക്കും തങ്ങളുടെ വേലയ്ക്ക് മുൻപിൽ വണ്ടി നിർത്തി. ആ, നീ ഇറങ്ങുമല്ലേ, ചെല്ല്, സൂര്യനും ആ വഴിക്കാ. ചിന്നു പാറുവിനരികിൽ ചെന്ന് അവളോട് പറഞ്ഞു. അവളുടെ പറച്ചിൽ കേൾക്കെ കണ്ണുരുട്ടി. ഏയ് വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാം. ഇടർച്ചയോട് അവനെ നോക്കാതെ പറഞ്ഞു. അത് വേണ്ട, ഇതാവുമ്പോൾ കോടതി വളപ്പിൽ അവൻ നിർത്തിക്കോളും. ചിന്നു പറയുന്നത് കേട്ടപ്പോ ഒന്നും മിണ്ടിയില്ല. അവൻ തന്നെ പ്രതീക്ഷിച്ചാണ് നിൽപ്പെന്ന് തോന്നുന്നു. ഒന്നും മിണ്ടാതെ ഓട്ടോയിൽ കയറി. തർക്കിച്ചു നിന്നാ ചിലപ്പോ ഉള്ള ബസ് പോകുമെന്ന് ഓർത്തു പാറു. എന്ന് ഞങ്ങൾ ഇറങ്ങാ ചിന്നു. അവൻ തല പുറത്തേക്കിട്ട് വിളിച്ചു പറഞ്ഞു. ചിന്നു പുഞ്ചിരിയോടെ തലയിട്ടാട്ടുന്നുണ്ട്. അവൾ നേരത്തെ അവിടേക്ക് ചെന്നത് തന്നെയും കൂടെ കൂട്ടണമെന്ന് പറയാനാണോ എന്ന് തോന്നി പാറുവിന്. ബാക്കിലിരുന്ന് ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത് മിററിലൂടെ കാണുന്നുണ്ടായിരുന്നു സൂര്യൻ. മീറ്ററിന് ഇരുപത്. അവൻ പെട്ടെന്ന് ഉച്ചത്തിൽ പറഞ്ഞു. പാറു ചിന്തയിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഏ, എന്താ?
അവൾ മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. അല്ലേ, മീറ്ററിന് ഇരുപത് രൂപ തരേണ്ടി വരുമെന്ന്. നോക്കുമ്പോൾ മുന്നിലേക്ക് നോക്കി വണ്ടി ഓടിക്കുവാണ്. ആ മുഖത്ത് പഴയ കുസൃതിയുള്ളത് പോലെ. അതോ തോന്നുന്നതാണോ? ഒന്നതിന് മൂളി. എന്നിട്ട് മറ്റെവിടെയോ നോക്കിയിരുന്നു. കുടുംബ കോടതിയുടെ ഗേറ്റിന് മുൻപിലെത്തിയപ്പോൾ ഓട്ടോ നിർത്തി സൂര്യൻ തിരിഞ്ഞു നോക്കി. എത്തിയതൊന്നും അറിഞ്ഞിട്ടില്ല. പാറു മറ്റേതോ ലോകത്തായിരുന്നുവെന്ന് അവന് മനസ്സിലായി. ഹലോ, ഇറങ്ങുന്നില്ലേ? മുൻപിൽ വിരൽ ഞൊടിച്ച് ചോദിച്ചപ്പോൾ ഞെട്ടലോടെ പിടഞ്ഞു അവൾ. എത്തി, അവൻ പറഞ്ഞപ്പോൾ പകപ്പോടെ ചുറ്റും നോക്കി. എന്തോ നെഞ്ച് വല്ലാതെ മിടിക്കാൻ തുടങ്ങി. ഇറങ്ങിപ്പോകാൻ നിന്നപ്പോൾ പിന്നെയും പിന്നിൽ നിന്ന് വിളിച്ചു. ക്യാഷ് കിട്ടിയില്ല. അവൻ ഓട്ടോക്കാരൻ്റെ കാക്കിയൊക്കെ ഇട്ട് ഒരു ലുങ്കിയും ഇട്ട് പുറത്തേക്കിറങ്ങി ചുറ്റുമൊന്ന് നോക്കി. പിടപ്പോടെ പേഴ്സ് തപ്പി. പേഴ്സ് അപ്പോഴാണ് എടുത്തില്ല എന്ന് ഓർത്തത്. വല്ലാത്ത ജാള്യത തോന്നി അവനോട് പറയാൻ. വീട്ടിൽ നിന്ന് തിരക്കിട്ടിറങ്ങിയപ്പോൾ എടുക്കാൻ മറന്നു. അവൻ മീറ്ററിന് ഇരുപത് എന്ന് പറഞ്ഞപ്പോഴെങ്കിലും നോക്കാമായിരുന്നു. തൻ്റെ തെറ്റ്. അല്ലെങ്കിൽ മനസ്സിവിടെയൊന്നുമല്ല എന്ന് തോന്നി. അയ്യോ സോറി, പേഴ്സ് വീട്ടിലാ, മുഖത്ത് നോക്കാതെ തന്നെ പറഞ്ഞു. ഷെടാ, ഇനി ഞാനെന്ത് ചെയ്യും? അവൻ നാവ് കടിച്ച് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. ശരിയെന്നാ, വീട്ടിലെത്തിയിട്ട് തന്നാ മതി, അവൻ പറഞ്ഞ് അവസാനിപ്പിച്ച് വണ്ടിയിൽ കയറിയിരുന്നു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്നവനെ കാണെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു വന്നു. അതിനയാൾ നിന്റെ ആരാണ്? സ്വയം ശ്വാസമൊന്ന് വലിച്ചുവിട്ട് ചോദിച്ചു. അറിയില്ല, പക്ഷേ അടുത്തുള്ളപ്പോ എന്തോ ധൈര്യമുള്ളതുപോലെ. പെട്ടെന്ന് തന്നെ ഉത്തരവും കിട്ടി. ഏയ് പാർവതി! പെട്ടെന്ന് പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നത് കേട്ടപ്പോഴാണ് റോഡിലേക്ക് നോക്കി നിൽക്കുവാണ് താനെന്ന ബോധം വന്നത്. ഓട്ടോ എത്തേണ്ടടുത്ത് എത്തിയിരിക്കുന്നു. തിരിഞ്ഞു ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അപ്പോഴാണ് ഒരു മരത്തിന്റെ കീഴിൽ നിൽക്കുന്ന മാധവനെ കാണുന്നത്. അയാൾ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. തിരിച്ചുമൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. മാധവന്റെ ഒപ്പം തന്നെ കൈകോർത്ത് നിൽക്കുന്ന നീതുവിനെ കാണി ആ പുഞ്ചിരി മങ്ങി. ഇടറിയ കാലടികളോടെ അവർക്കരികിലേക്ക് നടന്നു അവൾ.